ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലത്തിലായിരിക്കുന്ന നമുക്ക് സുവിശേഷ ധ്യാനത്തിനായി തിരുസഭ നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വചനങ്ങളാണ്. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 7 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ സ്നാപക യോഹന്നാനെക്കുറിച്ച് യേശുനാഥൻ പ്രശംസിച്ചു നൽകുന്ന സാക്ഷ്യമാണ്. സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാർ പോയതിനു ശേഷം യേശു ജനക്കൂട്ടത്തോട് സ്നാപക യോഹന്നാനെക്കുറിച്ച് പ്രശംസിച്ചു പറയുന്നു. ഇവിടെ ലൗകിക മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല യേശുനാഥൻ സ്നാപക യോഹന്നാനെ വിലയിരുത്തുന്നത്. എന്നാൽ സ്നാപകൻ്റെ തീവ്രമായ വിരക്തിയിലേക്കും ശക്തമായ നിലപാടുകളിലേക്കും ശ്രദ്ധ തിരിച്ചുകൊണ്ടാണ് ഇവിടെ യേശുനാഥൻ സ്നാപക യോഹന്നാനെ പ്രശംസിക്കുന്നത്. യേശുനാഥൻ സ്നാപക യോഹന്നാനെ പ്രശംസിക്കുന്ന വചനങ്ങളിൽ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള 5 വചനങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഇവിടെ ആദ്യ വചനങ്ങളിലൂടെ യേശു സാക്ഷിക്കുകയാണ്, യോഹന്നാൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ വലിയവൻ. സ്ത്രീകളിൽ നിന്ന് ജനിക്കുക എന്നത് ഒരു ഹെബ്രായ ഭാഷാ ശൈലിയാണ്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്ന് ജന്മമെടുക്കുന്ന വ്യക്തി എന്ന കേവല അർത്ഥം മാത്രമാണ് ഇതിനുള്ളത്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് പറയുന്ന യേശു ഉടനെ തന്നെ സ്വർഗരാജ്യത്തിലെ ചെറിയവൻ അവനേക്കാൾ വലിയവനെന്ന് കൂട്ടിച്ചേർത്തു. ഇത് ഒരു വിരോധാഭാസമായി നമുക്ക് തോന്നാം. എന്നാൽ യേശുവിൻ്റെ ഭാഷ്യം അർത്ഥമാക്കുന്നത് ഇതാണ്: സ്നാപക യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം കുറയ്ക്കാനല്ല ഈ പ്രസ്താവന യേശു നടത്തിയത്. ദൈവരാജ്യത്തിലെ ചെറിയവനെന്ന് യേശു ഇവിടെ ഉദ്ദേശിക്കുക താൻ ഭൂമിയിൽ സ്ഥാപിച്ച ദൈവരാജ്യത്തിൽ അംഗമാകാൻ ഭാഗ്യം ലഭിച്ചവരെയാണ്. അവർക്ക് ദാനമായി ലഭിച്ച ഈ അംഗത്വമാണ് അവരെ സഭയിൽ ഏറ്റവും ചെറിയവരാണെങ്കിൽ പോലും യോഹന്നാനേക്കാൾ വലിയവരാക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ എന്നെ ഏറെ സ്പർശിച്ചത് ചെറുതാകലിൻ്റെ വലിപ്പം പറയുന്ന ക്രിസ്തു ഭാഷ്യമാണ്. ഈ ലോകത്ത് വലിയവനാകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ പലരും. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ വലിപ്പം കാണിക്കുവാൻ ആഗ്രഹിക്കുന്നവർ. ഈ ആഗമനകാലവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ലോകത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ വലിയവനാകുന്ന പൊങ്ങച്ചത്തിൻ്റെ ദുർവാർത്തയല്ല നൽകേണ്ടത്, മറിച്ച് ക്രിസ്തുവിനെ പോലെ ചെറുതാകലിൻ്റെ സദ്വാർത്ത നൽകലാണ്. ഇതാണ് ക്രിസ്തീയ ജീവിതം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചെറുതാകലിൻ്റെ സുവിശേഷം നൽകലാണ് ക്രിസ്തീയ ആത്മീയത. സ്നേഹിതരെ, ക്രിസ്മസ് ചെറുതാകലിൻ്റെ സുവിശേഷം ലോകത്തിന് നൽകിയ പൊൻസുദിനമാണ്.
ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രാജാവ് ചെറുതായതിൻ്റെ മറ്റൊരു പേരാണ് ക്രിസ്മസ്. ക്രിസ്തു സ്ഥാപിച്ച ദൈവരാജ്യത്തിലെ ചെറിയവരാകാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഓരോ ക്രിസ്ത്യാനിയും. മാമോദീസായിലൂടെയാണ് നാം ചെറിയവരാകുവാൻ വേണ്ടിയിട്ട് ഭാഗ്യം ലഭിച്ചവരായി തീർന്നത്. ക്രിസ്തുവിനെ പോലെ ചെറിയവനായി ദൈവരാജ്യത്തിൽ ജീവിക്കാൻ ഈ ആഗമനകാലം നമ്മെ ഒരുക്കട്ടെ. വലിപ്പത്തിൻ്റെ കഥ മാത്രം പറയുന്ന, ആർഭാടത്തിൻ്റെ വലിപ്പം ചികയുന്ന പൊങ്ങച്ചങ്ങളുടെയും വൻപു പറച്ചിലുകളുടെയും ഈ ലോകത്ത് ക്രിസ്തുവിനെ പോലെ എളിയവനായി ജീവിച്ച് ചെറുതാകലിൻ്റെ സദ്വാർത്ത ഈ ക്രിസ്മസ് നാളുകളിൽ അപരന് നൽകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ മുന്നിൽ വലിയവരാകട്ടെ. ദൈവം അതിനായിട്ടുള്ള കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.